എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് അസോസിയേഷനായ AMCSFNCKയുടെ പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റ് കഴിഞ്ഞ ദിവസം പബ്ലിഷ് ചെയ്തിരുന്നു. അപ്പോൾ ഒരുപാട് കുട്ടികൾ കമൻറ്റായിട്ട് ചോദിച്ചിരുന്നു, എനിക്ക് ഇത്ര റാങ്ക് ഉണ്ട്, അഡ്മിഷൻ കിട്ടാനുള്ള പോസിബിലിറ്റി ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ അതിനെ പറ്റിയിട്ട് നമുക്ക് നോക്കാം. ഈ വർഷം ടോട്ടൽ 35 കോളേജുകൾ ആണ് ഉള്ളത്. ഇതിൽ നമുക്ക് 15 കോളേജുകൾ മാത്രമാണ് ഓപ്ഷൻസ് നൽകാൻ സാധിക്കത്തുള്ളൂ. ഒരു പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിങ് കോളേജ് എടുക്കുകയാണെങ്കിൽ അവിടെ 50% സീറ്റ് ഗവൺമെൻറ്റിനും ബാക്കി 50% സീറ്റ് മാനേജ്മെൻറ്റ് കോട്ടയ്ക്കുമാണുള്ളത്. കേരള യൂണിവേഴ്സിറ്റി ഓഫ് ഹെൽത്ത് സയൻസിൻ്റെ അണ്ടറിലാണ് ഈ 35 കോളേജുകളും അഫിലിയേറ്റഡ് ആയിരിക്കുന്നത്. AMCSFNCKയുടെ അണ്ടറിൽ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വർഷം വരുന്ന ഫീ എന്ന് പറയുന്നത് 73,025 രൂപയാണ്. അതുപോലെ തന്നെ സ്പെഷ്യൽ ഫീ 23,300 രൂപയും. ഇതുകൂടാതെ 10,000 രൂപ നിങ്ങൾ കോഷൻ ഡിപ്പോസിറ്റായിട്ട് അടയ്ക്കേണ്ടതുണ്ട്. ഇത് നിങ്ങളുടെ കോഴ്സ് കംപ്ലീറ്റായി നിങ്ങൾ അവിടെ നിന്ന് പോരുമ്പോൾ നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്ന ഫീ ആണ്. ഇനി എക്സ്ട്രാ വരുന്ന ഫീ എന്ന് പറയുന്നത് ബുക്സ്, യൂണിഫോം, അതുപോലെ തന്നെ ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികളാണെങ്കിൽ ഹോസ്റ്റൽ ഫീ, ഇതൊക്കെ എക്സ്ട്രാ വരുന്ന ഫീ ആണ്. അപ്പോൾ ഹോസ്റ്റലിൽ നിൽക്കാൻ താല്പര്യമുള്ള കുട്ടികൾ നിങ്ങൾ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് തന്നെ ഹോസ്റ്റൽ സൗകര്യം ഉണ്ടോ എന്ന് ചോദിച്ച് മനസ്സിലാക്കുക. ഫീ കാര്യങ്ങളൊക്കെ ഓരോ കോളേജിലും ഏത് കോളേജിലാണ് നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുന്നത് ആ കോളേജിലെ തന്നെ നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. ഇനി ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരുന്നത് സെപ്റ്റംബർ 8-ാം തീയതിയാണ്. അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ വെബ്സൈറ്റ് ലോഗിൻ ചെയ്ത് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അലോട്ട്മെൻറ്റ് ലഭിച്ചാൽ ടോക്കൺ ഫീ അടയ്ക്കേണ്ടത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. ഓൺലൈൻ വഴി നിങ്ങൾക്ക് ടോക്കൺ ഫീ പേയ്മെൻറ്റ് നടത്താൻ സാധിക്കുന്നതാണ്. 25,000 രൂപയാണ് ടോക്കൺ ഫീ ആയിട്ട് വരിക. ടോക്കൺ ഫീ അടച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയ സീറ്റ് നഷ്ടപ്പെടുന്നതാണ്. അതുപോലെ തന്നെ പിന്നീട് വരുന്ന അലോട്ട്മെൻറ്റുകളിലേക്ക് നിങ്ങളെ പരിഗണിക്കുന്നതുമല്ല. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യം കൊടുക്കുന്ന 15 ഓപ്ഷൻസ് തന്നെയാണ് അലോട്ട്മെൻറ്റ് തീരുന്നവരെ, അതായത് 3 അലോട്ട്മെൻറ്റിലും പരിഗണിക്കുക. ആ അലോട്ട്മെൻറ്റിൽ നിങ്ങൾ ഏതൊക്കെ കോളേജുകൾ കൊടുത്തിട്ടുണ്ടോ ആ കോളേജുകൾ പരിഗണിച്ചായിരിക്കും നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിക്കുക. പിന്നെ പല കുട്ടികളുടെയും ഒരു ഡൗട്ടാണ്, മാനേജ്മെൻറ്റ് സീറ്റിൽ അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഡൊണേഷൻ കൊടുക്കേണ്ടതുണ്ടോ എന്നുള്ളത്. നിങ്ങൾക്ക് അർഹതപ്പെട്ട സീറ്റ് തന്നെയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഡൊണേഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല. ഗവൺമെൻറ്റിൻ്റെ ഫീ തന്നെയാണ് നിങ്ങൾ നൽകേണ്ടതായിട്ടുള്ളൂ. എക്സ്ട്രാ വരുന്ന ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഹോസ്റ്റൽ ഫീ, യൂണിഫോം, ബുക്സ്, അതൊക്കെയാണ് എക്സ്ട്രാ വരുന്ന ഫീസ്. പിന്നെ കുട്ടികളുടെ ഒരു ഡൗട്ടാണ് റെക്കമെൻഡേഷൻ വഴി നിങ്ങൾക്ക് സീറ്റ് ലഭ്യമാകുമോ എന്നുള്ളത്. യാതൊരുവിധ റെക്കമെൻഡേഷനിലൂടെയും നിങ്ങൾക്ക് ഈ മാനേജ്മെൻറ്റ് അസോസിയേഷനിൽ സീറ്റ് ലഭിക്കുന്നതല്ല. മെറിറ്റ് അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും മാനേജ്മെൻറ്റ് സീറ്റുകളിലെല്ലാം അഡ്മിഷൻ നടക്കുക. അതുപോലെ തന്നെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്കൊരു കോളേജ് കിട്ടി, നിങ്ങളത് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ അവിടെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. അതിന് നിങ്ങൾ ഫസ്റ്റ് ടോക്കൺ ഫീ അടച്ച് നിങ്ങളുടെ സീറ്റ് സെക്യൂർ ചെയ്യുക. അതിനുശേഷം കോളേജിൽ ജോയിൻ ചെയ്യേണ്ട സമയം ഡേറ്റ് അറിയിക്കുമ്പോൾ കോളേജിൽ പോയി ജോയിൻ ചെയ്യുക. അതിനായിട്ട് നിങ്ങൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കിട്ടുമ്പോൾ തന്നെ ടോക്കൺ ഫീ അടച്ചതിന് ശേഷം ഹയർ ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ അത് ഡിലീറ്റ് ചെയ്ത് കളയുക. അപ്പോൾ പിന്നെ സെക്കൻഡ് ആൻഡ് തേർഡ് അലോട്ട്മെൻറ്റിലേക്ക് നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കിട്ടിയ കോളേജ് തന്നെ ലഭിക്കുന്നതാണ്.
ഇനി ഹയർ ഓപ്ഷൻസ് താല്പര്യമുള്ള കുട്ടികളാണെങ്കിൽ, അതായത് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് ഒമ്പതാമത്തെയോ പത്താമത്തെയോ കോളേജാണ് ലഭിച്ചത്, അതിന് മുകളിലോട്ട് പോകാനുള്ള ഓപ്ഷനാണ് ഹയർ ഓപ്ഷൻ. അപ്പോൾ നിങ്ങൾക്ക് ഹയർ ഓപ്ഷൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയ കോളേജ് ഏതാണോ അത് നിങ്ങൾ ടോക്കൺ ഫീ അടച്ച് സീറ്റ് സെക്യൂർ ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് സെക്കൻഡ് ആൻഡ് തേർഡ് അലോട്ട്മെൻറ്റുകളിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഹയർ ഓപ്ഷൻസ് ഡിലീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ വേറെ ഏതെങ്കിലും മുൻപിലേക്കുള്ള ഏതെങ്കിലും കോളേജ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഓരോ അലോട്ട്മെൻറ്റിന് ശേഷവും നിങ്ങൾക്ക് ഓപ്ഷൻസ് റീഅറേഞ്ച്മെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പുതിയ ഓപ്ഷൻസ് ആഡ് ചെയ്യാൻ സാധിക്കുന്നതല്ല. കഴിഞ്ഞ വർഷം ടോട്ടൽ 6 അലോട്ട്മെൻറ്റുകളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ വേക്കൻസി വരുന്നതിനനുസരിച്ച് അലോട്ട്മെൻറ്റുകൾ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. ഇനി എല്ലാ കുട്ടികളുടെയും ഒരു ഡൗട്ടാണ്, എത്ര റാങ്ക് വരെ അല്ലെങ്കിൽ എത്ര പെർസെൻറ്റേജ് മാർക്കുള്ള കുട്ടികൾക്കാണ് ഈ വർഷം നമ്മൾ പ്രതീക്ഷിക്കാൻ പറ്റുന്നത് എന്നുള്ളത്. അപ്പം ഏകദേശം ഒരു 90% അല്ലെങ്കിൽ 90% എബോവ് മാർക്കുള്ള കുട്ടികൾക്ക് ഈ വർഷം അലോട്ട്മെൻറ്റ് വഴി അഡ്മിഷൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആദ്യത്തെ 3 അലോട്ട്മെൻറ്റുകളിൽ ഏകദേശം ഒരു 2000 ടു 2200 വരെ റാങ്കുള്ള കുട്ടികൾക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതിനുശേഷം സ്പെഷ്യൽ അലോട്ട്മെൻറ്റുകൾ വേക്കൻസി വരുന്നതിനനുസരിച്ച് നടത്തുന്നതാണ്. അപ്പോൾ പിന്നീട് വരുന്ന അലോട്ട്മെൻറ്റുകളിലേക്കൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു 2500 വരെ റാങ്കുള്ള കുട്ടികൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇത് സാധ്യത മാത്രമാണ്, നമുക്ക് ഉറപ്പ് പറയാനായിട്ട് സാധിക്കത്തില്ല. കാരണം എത്ര സീറ്റുകളുണ്ട്, എത്ര വേക്കൻസി ഉണ്ടെന്നുള്ളത് പിന്നീടാണ് അറിയുന്നത്. അപ്പോൾ അതനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ റാങ്കിൻ്റെ അടിസ്ഥാനത്തിൽ അലോട്ട്മെൻറ്റ് ലഭിക്കുക. അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻസായിട്ട് ചോദിക്കുക. Thank you.